ഓമന പൂമുഖം, ഓമന പൂമുഖം, ഓമന ചുണ്ടത്തൊരു. ഈ ഫ്രണ്ടിലിരിക്കുന്ന എല്ലാ ആൾക്കാരും ഇങ്ങനെ ഇരിക്കുള്ളൂ. ആ ബാക്കിൽ നിന്ന് വന്ന ശബ്ദം കേട്ടോ, എന്ത് രസമാണെന്നറിയാമോ? ഞാനും ബാക്കിൽ നിന്ന് വന്ന ആളാ, അതുകൊണ്ട് തന്നെയാണ് ആ ആരോഗ്യമുള്ള ഒരു ശബ്ദം കേട്ടോ. എന്റെ അച്ഛൻ എന്ന് പറയുന്നത് രാമൻ എന്ന് പറയുന്ന ആള്, അദ്ദേഹം കുഞ്ഞു കുഞ്ഞു പാട്ടുകളൊക്കെ ഏറ്റുപാടുന്ന ആളാണ്. വടക്കോട്ട് പോയിപ്പ മാവുമ്മ മാങ്ങ തൂശുമ്മ കൂന്താര, ആ തെക്കോട്ട് പോയിപ്പ മാവന്നു കണ്ടേ തൂശുമ്മ കൂന്താര, അടി പൂളുമ്മ പൂളുമ്മ ചുമപ്പുള്ള മാങ്ങ എനിക്കിട്ടു വേണ്ടാടി, ആ പൂളുമ്മ പൂളുമ്മ ചുമപ്പുള്ള മാങ്ങ എനിക്കിട്ടു വേണ്ടാടി, ആ വടക്കോട്ട് പോയിപ്പ മാവുമ്മ മാങ്ങ തൂശുമ്മ കൂന്താര, ആ തെക്കോട്ട് പോയിപ്പ മാവൊന്നു കണ്ടേ തൂശുമ്മ കൂന്താര. എനിക്ക് ഏറ്റവും ആദ്യമായിട്ട് സമ്മാനം കിട്ടിയത് ഗൾഫിൽ പോയപ്പോ എനിക്കൊരു ടേപ്പ് റെക്കോർഡ് വാങ്ങിച്ചു തന്നു. അന്ന് എല്ലാ മിമിക്രിക്കാർക്കും ജുബിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് മാത്രം, എനിക്കൊരു ആഗ്രഹമായിരുന്നു, ജുബി ഇടുമ്പോ എന്റെ കഴുത്ത് കറുത്തായതുകൊണ്ട് ഒരു മാല കിട്ടാൻ വേണ്ടി കൊതിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അന്ന് ഗിഫ്റ്റായിട്ടൊരു മാലയും കിട്ടി അവിടെ നിന്ന്. പക്ഷെ ആ മാല കിട്ടിട്ട് നിൽക്കുമ്പോ ഒരു ഭയങ്കര എന്തോ കിട്ടിയ പോലെ ഒരു ഇതാ നിന്നിട്ട് എനിക്ക് അന്ന് കിട്ടിയത് ഒരു ടേപ്പ് റെക്കോർഡ് കിട്ടി. ആ ടേപ്പ് റെക്കോർഡ് കിട്ടി ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നു. അന്ന് ഞാൻ പാടിയൊരു പാട്ട് കേട്ടിട്ട് എൻ്റെ ചേട്ടൻ ആ ടേപ്പ് റെക്കോർഡ് തല്ലി പൊളിച്ചു. അപ്പൊ ആ അതിനെന്തോ അർത്ഥം ഉണ്ടെന്നുള്ളതാണ്. ചേട്ടന്റെ പേര് ആ പാട്ടിൽ ഉണ്ടായിന്നാണ് പറയണേ. നീ എന്തിനാ ഈ പാട്ടുകളൊക്കെ പാടി മനുഷ്യനെ പുറത്തിറങ്ങാൻ നടക്കാണ്ടാക്കിയിട്ട് തേങ്ങപ്പൊരി? ആ ടേപ്പ് റെക്കോർഡ് തല്ലി പൊളിച്ചു. ആ പാടിയ പാട്ട് പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാക്കല്ല വേലായുധാ, എന്റെ മോളെ കഷ്ടത്തിലാക്കല്ല വേലായുധാ. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാക്കല്ല വേലായുധാ, എന്റെ മോളെ കഷ്ടത്തിലാക്കല്ല വേലായുധാ. പെണ്ണ് കെട്ട കണ്ണും കെട്ടും കുട്ടോളായ വായും കെട്ടും, പെണ്ണ് കെട്ട കണ്ണും കെട്ടും കുട്ടോളായ വായും കെട്ടും, കാര്യം കഴിഞ്ഞു മതി കളി വേലായുധാ, കാര്യം കഴിഞ്ഞു മതി കളി വേലായുധാ. Come on. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാക്കല്ല വേലായുധാ, എന്റെ മോളെ കഷ്ടത്തിലാക്കല്ല വേലായുധാ. പെണ്ണ് കെട്ടിയ കണ്ണും കെട്ടും.
കുട്ടിയോളയാവായും കെട്ടും കാര്യം കഴിഞ്ഞു മതി കളി വേലായുധാ, കാര്യം കഴിഞ്ഞു മതി കളി വേലായുധാ. പണ്ടത്തെ കാലം പോയി, പെണ്ണുങ്ങള് പോലീസായി, ജാമ്യം കിട്ടം പൊല്ലായി പാകും വേലായുധോ, ജാമ്യം കിട്ടം പൊല്ലായി പാകും വേലായുധാ. ആ പകല് മുഴുവൻ പണിയെടുത്ത് എന്താക്ക് എന്താക്ക് പകല് മുഴുവൻ പണിയെടുത്ത് എന്താക്ക് എന്താക്ക് പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാകല്ലേ വേലായുധാ, എന്റെ മോളെ കഷ്ടത്തിലാകല്ലേ വേലായുധാ.
നിനക്ക് വെറുതെ നിനക്ക് എന്താ മോളെ ഇപ്പൊ വേണ്ടത്? എനിക്ക് എനിക്കിത് ഇഷ്ടമില്ല. നീ നിന്റെ ആഗ്രഹം ചോദിക്കില്ല താര. അതിന്റെ ആവശ്യം എന്താണെന്ന് നിനക്കറിയാലോ. ഇടയ്ക്കിടെ രാജന്റെ കത്തെഴുതണമെന്ന് ആഗ്രഹമുണ്ട്.
എനിക്ക് ദേഷ്യം വന്നിട്ട് എത്ര മതി. ഞാൻ എന്തിനാ വെറുതെ lincyroy വന്നിട്ട് കൊതി കൊടുക്കുന്നത്?
നീ അവരുടെ മാനസികമായ വേദനകളൊക്കെ അവ നമുക്ക് ശരിയാക്കാനുണ്ട്. അവരുടെ മനസ്സിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പാടില്ല.
ശരി.
ഉം.